നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കേരളത്തിലെ ഇടത് വലത് സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ ഏതാണ്ട് ധാരണ പൂർത്തിയായിരിക്കുന്നു. ഇടതുപക്ഷത്തെ ഇരുപത് സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് യു ഡി എഫിലെ കോൺഗ്രസ് ഒഴികെയുള്ള ഘടകകക്ഷികളും പ്രചരണം ആരംഭിച്ചു. കോൺഗ്രസിലെ തന്നെ ഒന്നോ രണ്ടോ സിറ്റിംഗ് സീറ്റുകളെക്കുറിച്ചും അവർക്ക് കിട്ടാതെ പോയ ആലപ്പുഴയെക്കുറിച്ചും മാത്രമേ ആശങ്കയുള്ളൂ. ഒരു സിറ്റിംഗ് സീറ്റ് പോലും ഇല്ലാത്ത ബി ജെ പി എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തത്, പ്രചരണം ആരംഭിക്കാത്തത് എന്ന ചോദ്യം ചോദിക്കുന്നത് സാധാരണ ബി ജെ പിക്കാരാണ്. വളരെ സാധാരണക്കാർ എന്നോട് പോലും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ബി ജെ പി ഇങ്ങനെയെന്ന്. അതിനുള്ള ഉത്തരം ബി ജെ പി രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ്. അവർക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ കാര്യം മാത്രം നോക്കിയാൽ പോരാ എന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിലാണ് അവർ സീറ്റ് പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ഇതുവരെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്ത സ്ഥിതിക്ക് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് വൈകിട്ടേയില്ല. എന്നാൽ കേരളത്തിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് നേരത്തെ തന്നെ വേണമെങ്കിൽ സീറ്റ് പ്രഖ്യാപനം നടത്താമായിരുന്നു. അത് ഈ ദിവസങ്ങളിലൊന്നുമല്ല, ഒന്നോ രണ്ടോ വർഷം മുൻപ് തന്നെ സീറ്റ് പ്രഖ്യാപനം നടത്താമായിരുന്നു. അങ്ങനെയെങ്കിൽ അതാത് സ്ഥാനാർത്ഥികൾക്ക് ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാമായിരുന്നു. ബി ജെ പി നേതൃത്വം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, കേരളം പോലെ ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരു സംസ്ഥാനത്തെ കാലേക്കൂട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക എന്നത് പ്രാഥമിക ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിയേണ്ടത്. ഇന്നോ നാളെയോ ആദ്യത്തെ ലിസ്റ്റ് പുറത്തു വന്നേക്കുമെന്നും നൂറ് പേരുടെ ലിസ്റ്റാണ് ബി ജെ പി ആദ്യം പുറത്തുവിടുന്നതെന്നും ഉറപ്പായി മത്സരിക്കുന്ന ജയിക്കുന്നവരായിരിക്കും ആദ്യ ലിസ്റ്റിലുള്ളത് എന്നുമാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗാന്ധിനഗറിലും സ്മൃതി ഇറാനി അമേഠിയിലും രാജ്നാഥ് സിംഗ് ലക്നൌവിലുമൊക്കെ തന്നെ മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കം ബി ജെ പിയിലേക്ക് പുതുതായി വന്ന നേതാക്കളും ആദ്യ ലിസ്റ്റിൽ തന്നെ ഇടം പിടിക്കും. ഈ ലിസ്റ്റിൽ കേരളത്തിൽ നിന്നുള്ള കുറെ സ്ഥാനാർത്ഥികളും ഉണ്ടാവുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കേരളത്തിൽ തീരുമാനമായിരിക്കുന്ന മൂന്ന് സീറ്റുകൾ ഉറപ്പായും ഈ ആദ്യ ലിസ്റ്റിൽ ഉണ്ടാവും. രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ പേരാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒന്ന്, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പായിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. രാജീവ് ചന്ദ്രശേഖരന് താല്പര്യമുണ്ടായിരുന്നത് കർണാടകയിൽ നിന്നും മത്സരിക്കാനായിരുന്നു. അത്തരത്തിലൊരു ശ്രമം ദേശീയ നേതൃത്വവും നടത്തിയിരുന്നു. എന്നാൽ വളരെ ശക്തമായ പ്രാദേശികവാദം നിലനിൽക്കുന്ന കന്നഡയിൽ അങ്ങനെ ഒരു പരിശ്രമം നടത്തിയാൽ പരാജയം ഉറപ്പാണെന്നും ബി ജെ പിയുടെ ഒരു സീറ്റ് നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും ബി ജെ പി നേതൃത്വം ഭയന്നു. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം രാജീവ് ചന്ദ്രശേഖരോട് തിരുവനന്തപുരത്ത് മത്സരിക്കാനാണ് ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ടുള്ള കേരളത്തിലെ മണ്ഡലം തിരുവനന്തപുരമാണ്. പരമ്പരാഗതമായി ബി ജെ പി വലിയ മുൻതൂക്കം കൈവരിച്ചിരിക്കുന്നു. ഒരു തവണ ഒ രാജഗോപാലും ഒരു തവണ കുമ്മനം രാജശേഖരനും മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തി. ഒ രാജഗോപാൽ തോറ്റത് കേവലം പതിനാലായിരം വോട്ടുകൾക്കാണ് എന്ന് ഓർക്കണം. അത്രയേറെ ബി ജെ പിക്ക് സ്വാധീനമുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ രാജാവായ തിരുവനന്തപുരത്തിന്റെ ഇപ്പോഴത്തെ സവിശേഷത shashi tharoor തരംഗം നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്. ശശി തരൂരിന് ഇത് നാലാമത്തെ ഊഴമാണ്. ഈ ഊഴത്തിലും തരൂരിന് എതിരായ വികാരങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തേടിയാണ് ബി ജെ പി ഇതുവരെ നടന്നത്. പ്രധാനമന്ത്രി മോദിയും ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും വിദേശകാര്യമന്ത്രി ജയശങ്കറുമൊക്കെ മത്സരിക്കും എന്ന വാർത്തകൾ ആ സാഹചര്യത്തിലാണ് പുറത്തു വന്നത്. എന്നാൽ അവരാരും തിരുവനന്തപുരത്ത് മത്സരിക്കുന്നില്ല എന്നും മോദി ദക്ഷിണേന്ത്യയിൽ എവിടെയെങ്കിലും മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് തമിഴ്നാട്ടിലായിരിക്കും എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. തമിഴ്നാട്ടിലെ രാമനാഥപുരത്തായിരിക്കും മോദിയുടെ സ്ഥാനാർത്ഥിത്വം എന്ന സൂചനയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ടീം തിരുവനന്തപുരത്ത് ഇറങ്ങി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏഷ്യാനെറ്റിന്റെ ഉടമയാണ്, അതിസമ്പന്നനായ ബിസിനസ്സുകാരനാണ്, സാങ്കേതിക വിദ്യയെക്കുറിച്ച് രാജ്യത്തെ ഏറ്റവും അധികം അറിയാവുന്ന ഡിജിറ്റൽ മേഖലയിലെ ഉസ്താദാണ്. ഈ വരുന്ന മോദി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്കോടെ നിയമിക്കപ്പെടും എന്ന് കരുതപ്പെടുന്ന ആളാണ് ആ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് മത്സരം ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും തമ്മിലുള്ള മത്സരം തീർച്ചയായും വമ്പന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടലായി മാറും. രണ്ടുപേരും ഉയർന്ന ക്ലാസ്സിൽപ്പെട്ടവരാണ്. കാറ്റിൽ ക്ലാസ് എന്ന് പണ്ട് തരൂർ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരല്ല. അതുകൊണ്ട് തന്നെ അതിശക്തമായ മത്സരം തിരുവനന്തപുരത്ത് കാഴ്ചവെക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. രാജീവായിരിക്കും തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായിട്ടുണ്ട്. മറ്റുറപ്പായിരിക്കുന്ന ആദ്യ ലിസ്റ്റിൽ പ്രസിദ്ധീകരിക്കുന്ന രണ്ട് സീറ്റുകൾ സുരേഷ് ഗോപിയുടേതും കേന്ദ്രമന്ത്രി മുരളീധരൻ്റേതുമാണ്. ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് മുരളീധരൻ പ്രവർത്തിക്കുകയാണ്. തിരുവനന്തപുരത്ത് നായർ സ്ഥാനാർത്ഥികളെ മാത്രമേ പരിഗണിക്കൂ എന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് തന്ത്രജ്ഞനായ മുരളീധരൻ തൊട്ടടുത്ത മണ്ഡലമായ ആറ്റിങ്ങലിലേക്ക് മാറുകയായിരുന്നു. ആറ്റിങ്ങലിൽ പ്രചരണം ഏറെ മുമ്പിലെത്തിയിരിക്കുന്നു. മുരളീധരൻ തന്നെയായിരിക്കും ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പായിട്ടുണ്ട്. ആ പ്രഖ്യാപനവും ഉടനുണ്ടാവും. മൂന്നാമത് ഉറപ്പായിരിക്കുന്നത് തീർച്ചയായും സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ തന്നെയാണ്. അതിനിടയിൽ തൃശ്ശൂരിൽ മോദി മത്സരിക്കുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ പുറത്തു വന്നെങ്കിലും അതൊക്കെ തെറ്റാണ്. സുരേഷ് ഗോപി തന്നെയാണ് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി. സുരേഷ് ഗോപിയുടെ പ്രവർത്തനവും പ്രചരണവും ആരംഭിച്ചിട്ട് നാളുകളേറെയായി. ഈ മൂന്ന് സീറ്റുകൾ ഉൾപ്പെടെ മറ്റ് ചില സീറ്റുകൾ കൂടി പ്രഖ്യാപിച്ചേക്കും എന്ന റിപ്പോർട്ടുണ്ട്. പാലക്കാട് കൃഷ്ണകുമാറായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് നേരത്തെ തന്നെ പറഞ്ഞു കേട്ടിരുന്നു. അതിനൊരു തർക്കവുമില്ല എന്നാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത്. എന്നാൽ അവസാന സമയമായപ്പോൾ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ശോഭാ സുരേന്ദ്രന് ഒരു എ ക്ലാസ് മണ്ഡലം കൊടുക്കാതിരിക്കുന്നത് അനുചിതമാണ് എന്ന ചിന്ത ദേശീയ നേതൃത്വത്തിനുണ്ട്. ഏതെങ്കിലും ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണമെന്നും അതിന് ഉചിതമായ മണ്ഡലം പാലക്കാടാണെന്നുമുള്ള തിരിച്ചറിവ് പാലക്കാടിനെ കുറിച്ചുള്ള ആശയക്കുഴപ്പം തുടരുകയാണ്. അതേസമയം പാലക്കാട് കൃഷ്ണകുമാർ ബഹുദൂരം മുമ്പിലെത്തിയതിനു ശേഷം ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായാൽ അവിടെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകുമെന്നും അത് വോട്ട് കുറയുന്നതിന് കാരണമാകുമെന്നുമുള്ള ആശങ്കയും ശക്തമാണ്. ശോഭാ സുരേന്ദ്രൻ പ്രഭാരിയായി പ്രവർത്തിക്കുന്ന കോഴിക്കോട് തന്നെ മത്സരിക്കണമെന്നും അവിടെ നിലവിലുള്ള വോട്ട് ഇരട്ടിയാക്കി മാറ്റാൻ കഴിയുമെന്നും ചിലർ ശോഭയെ ഉപദേശിക്കുന്നുണ്ട്. ഇക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പം തുടരുകയാണ്. അതേസമയം ഏറ്റവും അധികം ആശയക്കുഴപ്പം ഇപ്പോൾ നിലനിൽക്കുന്നത് പത്തനംതിട്ടയുടെ പേരിലാണ്. പത്തനംതിട്ടയിൽ പി സി ജോർജ് മത്സരിക്കും എന്ന കണക്കുകൂട്ടലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ജോർജ് ഈ അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് വന്നപ്പോൾ ജോർജിന് പത്തനംതിട്ട സീറ്റ് ഉറപ്പ് നൽകിയിരുന്നു. അതൊരു കരാറായൊന്നും ഒപ്പിട്ടിരുന്നില്ല. കാരണം ബി ജെ പിയിൽ ആഭ്യന്തര എതിർപ്പുണ്ടെങ്കിൽ ജോർജ് മത്സരിക്കുന്നത് കൊണ്ട് ഗുണം ഉണ്ടാവില്ല. കാരണം അത് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം തന്നെയാണ്. എന്നിരുന്നാലും ജോർജ് ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന ഒരു ധാരണയുണ്ടായിരുന്നു. പത്തനംതിട്ട മണ്ഡലത്തിന് കീഴിലുള്ള പതിനാല് മണ്ഡലം കമ്മിറ്റികളും ജോർജിന്റെ പേരാണ് മുൻപോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ രണ്ട് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിക്കുമ്പോൾ ഒരു ഹിന്ദു സ്ഥാനാർത്ഥി മത്സരിക്കുന്നതാണ് കൂടുതൽ സാധ്യത എന്ന വിലയിരുത്തലിലേക്ക് അവസാന നിമിഷം പോയിരിക്കുകയാണ്. തോമസ് ഐസക്കും ആന്റോ ആന്റണിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പി സി ജോർജിന് പകരം ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നുള്ള ആശയമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരാണ് ഉയർന്നു വരുന്നത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെയും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയുടെയും. പത്തനംതിട്ടയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ട് നേടിയ സ്ഥാനാർത്ഥി എന്ന നിലയിൽ k surendran തന്നെ മത്സരിക്കണം എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ താല്പര്യം. അങ്ങനെയെങ്കിൽ പത്തനംതിട്ടയിൽ സുരേന്ദ്രനാവും ജോർജിന് പകരം മത്സരിക്കുക. പകരം ജോർജിനെ ബി ജെ പി ദേശീയ നേതൃത്വം കേരളത്തിലെ സുപ്രധാനമായ എന്തെങ്കിലും പദവിയിലേക്ക് നിയമിച്ചേക്കാം. എന്തായാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് കാതോർത്തിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ. ഈ ദിവസങ്ങളിൽ തന്നെ ആ പ്രഖ്യാപനം ഉണ്ടായേക്കും.